നമസ്കാരം രക്ഷണം കുടുംബമേ. ഈ കമൻറ്റ് നിങ്ങളൊന്ന് വായിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുക്കളിലെ മുന്നോക്ക വിഭാഗക്കാരിലെ സാമ്പത്തികമായി താഴെത്തട്ട് നിൽക്കുന്നവർക്ക് മാത്രമാണ് രക്ഷണം സഹായം ചെയ്യുന്നത് എന്ന് കേൾക്കുന്നുണ്ടല്ലോ. സ്ഥിരം വാക്കായിട്ടുള്ള കുത്തിത്തിരിപ്പുമായിട്ട് വന്നു എന്ന് പറയരുത്. ആഹാ, അതായത് ഇതിൻ്റെ ഉറവിടം എനിക്കറിയാം, വളരെ വ്യക്തമായിട്ടറിയാം ഏത് ഭാഗത്തു നിന്നാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളത്. അതായത് ഹിന്ദു ഒരുമിച്ച് കഴിഞ്ഞാൽ, ഹൈന്ദവൻ രാഷ്ട്രീയം മറന്നുകൊണ്ട് ജാതി മറന്നുകൊണ്ട് ഒരുമിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചില ആളുകൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. അവരുടെ കച്ചവടങ്ങൾ എല്ലാം പൂട്ടി പോകേണ്ടി വരും. മനസ്സിലായി? നമുക്കൊരു ഏകീകരണം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. നമുക്ക് ഏകീകരണം വന്നു കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഉയരും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ ഒരുമിക്കാൻ തീരുമാനിച്ചാൽ, നമ്മൾ ഒരേപോലെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഒരുമിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഉയരും. നമ്മളെ വേർപെടുത്തിയവർ, നമ്മളെ ഒരിക്കലും ഒരുമിക്കാൻ വിടാത്തവർ പെട്ടുപോകും. അവർ പട്ടിണിയാവും. അവർ കെട്ടിപ്പൊക്കിയ അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങെല്ലാം നിലം പൊത്തും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളെവിടെങ്കിലും ഒരുമിക്കുകയാണെന്ന് പറയുമ്പോൾ ഇവർ വരും, വളരെ കൃത്യമായിക്കൊണ്ട് ഇടപെടലുകൾ നടത്തും. നമുക്കിടയിൽ വീണ്ടും വൈരാഗികളായി മാറാനുള്ള പല പണിയും അവരെടുക്കും. പക്ഷെ അവനോട് പറയാനുള്ളത്, ഇതുവരെ നീ കണ്ട ഹിന്ദുക്കളല്ല രക്ഷണത്തിലുള്ളത്. അത് കുറച്ച് അഹങ്കാരത്തോടു കൂടി ഞങ്ങൾ പറയും. കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ ഇന്നുവരെ തമ്മിൽ തമ്മിൽ ജാതി ചോദിച്ചിട്ടില്ല, ഞങ്ങൾ തമ്മിൽ തമ്മിൽ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ചോദിക്കുന്നത് നിനക്ക് സുഖമാണോടാ, നീ ഓക്കെ അല്ലേടാ, നീ പട്ടിണിയൊന്നുമില്ലല്ലോ നിനക്ക്, നിന്റെ കുടുംബം ഹാപ്പി അല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പറയണം. ഇതാണ് ഞങ്ങളുടെ സ്ഥിരം ഡയലോഗ്. മനസ്സിലായോ മോനെ? അവിടെ ജാതിക്കാട് ഏക്കില്ല, അവിടെ രാഷ്ട്രീയക്കാട് ഏക്കില്ല. അത് ഹിന്ദുക്കളുടെ തട്ടകമാണ്. ഇതുവരെ നീ കണ്ട ഹിന്ദുക്കളുടെ തട്ടകമല്ല, ഇതാണ് തട്ടകം. ഞങ്ങൾ കാണിക്കാം, അതേ വഴുകണ്ട, ഞങ്ങൾ നന്നായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. പല രീതിയിലും രക്ഷണത്തിനെ ബ്ലോക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പോലീസിൽ നിന്നൊക്കെ നിരന്തരം ഫോൺ കോളുകൾ, അന്വേഷണ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് വിളിക്കുന്നു. നമ്മൾ അവരോടൊക്കെ സഹകരിച്ച് പോവുകയാണ്. അതായത് രക്ഷണം എന്താണ്, ഇത് ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും സടകുടഞ്ഞെഴുന്നേൽക്കാത്ത പോലീസും സിസ്റ്റവും എല്ലാം ഇന്ന് രക്ഷണത്തിനെതിരെ ഇങ്ങനെ സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാ അത്?
ഹൈന്ദവൻ ഏകീകരണം നടത്തുന്നു, ഹൈന്ദവൻ ഒരു കൂട്ടായ്മ വരുന്നു, ഹൈന്ദവർ ജാതിയില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തയ്യാറാവുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉടലെടുക്കുന്നു എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രതിഫലനം മാത്രമാണ് ഇതൊക്കെ. പക്ഷെ ഇതിലൊന്നും നമ്മൾ വീഴരുത്. ഇനിയും നമ്മൾ പിന്നോട്ട് പോകാൻ നിന്നാൽ നിങ്ങൾ വഴിമുട്ടിപ്പോകും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും നമുക്ക് മുന്നിൽ ഇത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ രാഷ്ട്രീയപരമായിട്ട് ഒതുക്കി കളഞ്ഞു, അല്ലെങ്കിൽ രാഷ്ട്രീയം തലയിൽ കൊണ്ട് കെട്ടിവെച്ചുകൊണ്ട് അവരങ്ങോട്ട് ഒതുക്കി കളഞ്ഞു. നമ്മളെ മേൽ ഒരു രാഷ്ട്രീയത്തിനും പിടിപാടുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രക്ഷണം എന്ന് പറയുന്ന കുടുംബത്തിൽ രാഷ്ട്രീയം പാടില്ല. അതുപോലെ തന്നെ ജാതി സംഘടനകൾക്കും നമ്മളെ മേൽ പിടിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ജാതി സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് രാഷ്ട്രീയമുണ്ടാവാം, നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, ചില രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ട് അമിതമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവാം. അതെല്ലാം രക്ഷണത്തിൻ്റെ ഗുണത്തിന് ഉപയോഗിക്കുക. രക്ഷണത്തിലൊരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ താങ്കൾക്ക് അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിനൊരു ഗുണം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തോട്ട് രാഷ്ട്രീയമില്ല നമുക്ക്. നമ്മളെ ഒരു രാഷ്ട്രീയത്തിൻ്റെയും ആലയിൽ കെട്ടാൻ ഇവരെ സമ്മതിക്കരുത്. എനിക്ക് രാഷ്ട്രീയമുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു രാഷ്ട്രീയം അല്ലേ? എന്നാൽ രക്ഷണം കുടുംബത്തിൽ ഞാൻ എപ്പോഴെങ്കിലും ആ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ രാഷ്ട്രീയത്തിലോട്ട് വരൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയത്തെയും പൊക്കി പറയാറില്ല, നിങ്ങളുടെ രാഷ്ട്രീയത്തെ ഇകഴ്ത്തി പറയാറുമില്ല. അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. താങ്കളൊരു 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ താങ്കൾക്ക് തീരുമാനിക്കാം താങ്കൾ എവിടെ വോട്ട് ചെയ്യണമെന്ന്. വോട്ട് ഏകീകരിക്കലല്ല രക്ഷണത്തിൻ്റെ പണി. രക്ഷണത്തിൻ്റെ പണി ഹൈന്ദവരെ ഏകീകരിപ്പിക്കുക എന്നുള്ളതാണ്. ഹൈന്ദവൻ ഇനി നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് രക്ഷണം. ഹിന്ദുക്കളെ ഏകീകരിച്ചാൽ മാത്രമേ ഹൈന്ദവർ എന്നും തല ഉയർത്തി നിൽക്കൂ എന്നുള്ള ബോധം ഉള്ളതുകൊണ്ടാണ് രക്ഷണം എന്ന് പറയുന്ന പദ്ധതി വന്നത്. അപ്പോൾ അത് മുന്നോട്ട് വരുന്ന സമയത്ത് ഹാലളകുന്ന കൂട്ടങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അങ്ങോട്ട് സൈഡോട്ട് മാറിയിരിക്കുക, ഞങ്ങൾ ഈ വഴി നടന്നു പോകും, ഞങ്ങളെ തടുക്കാൻ നിൽക്കണ്ട, ഞങ്ങളെ തടുത്താൽ നിങ്ങൾ വിവരം അറിയും. മനസ്സിലാവുന്നുണ്ടോ? ഇത് വെല്ലുവിളിയാവാം, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. രക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം സമർപ്പണ ബോധമുള്ള ഒരുപാട് ഹൈന്ദവർ കൂടിയൊരു ഇടമാണ്. അവിടെ കുത്തിത്തിരിപ്പിന് യാതൊരു ചാൻസും ഇല്ല. അവിടെ ഞങ്ങളൊക്കെ ഒരൊറ്റ ചോരണ്ട ഹൈന്ദവ രക്തം. മനസ്സിലായ? അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും അവിടെ ഇല്ല.
അവിടെ ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ആടും പാടും സഹായിക്കും. ഞങ്ങളങ്ങനെ സന്തോഷ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കുന്നവൻ കൂട്ടത്തിലുള്ളവനായാലും ശരി പുറത്തുള്ളവനായാലും ശരി, ഞങ്ങൾ അവനക്ക് പട്ടിയുടെ വില പോലും കൊടുക്കൂല. മനസ്സിലായ? ഞങ്ങളങ്ങനെ തകർത്തിട്ട് നിങ്ങളുടെ ഉദ്ദേശം പഴയ പോലെ നടത്താമെന്ന് വല്ല വിചാരവുമുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചോ. അതിന് വെള്ളം ചൂടാക്കണ്ട. ആ വെള്ളത്തിൽ വീഴാൻ മാത്രമുള്ള ബുദ്ധിക്കുറവൊന്നും ഇന്ന് രക്ഷണം കുടുംബത്തിലില്ല. കാരണം ഞങ്ങൾ പരസ്പരം എല്ലാ ആശയവിനിമയവും നടത്തി ഇന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇന്നലകളുണ്ടായ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞും മനസ്സിലാക്കിയൊക്കെ തന്നെ രക്ഷണം മുന്നോട്ട് പോണത്. അതുകൊണ്ട് തന്നെ ഓരോ രക്ഷണ കുടുംബത്തിലെ അംഗത്തിനും വ്യക്തമായ ബോധമുണ്ട്, ദിശാബോധമുണ്ട്. അതിനെ മറികടക്കാനുള്ള കുത്തിത്തിരിപ്പ് മാർഗങ്ങളൊന്നും തൽക്കാലം നിങ്ങളുടെ കയ്യിലില്ല. ഇങ്ങനെ ഇടയ്ക്കൊരു കമൻ്റൊക്കെ ഇട്ടിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെ കൊണ്ടൊന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കാമെന്നല്ലാതെ അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഇനി മേലെ ജാതിയിലെ താഴെ തട്ടുന്ന് കിടക്കുന്ന ആളുകൾക്കാണോ സഹായം കൊടുത്തത് എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ സഹായം കൊടുത്തത് അവൻ്റെ ജാതി നോക്കിയിട്ടല്ല, അവൻ്റെ അവസ്ഥ നോക്കിയിട്ടാണ്. ആ അവസ്ഥയെ ജാതിയുമായിട്ട് കൂട്ടിക്കലർത്താനൊന്നും ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങൾ ഇതുവരെ ഏതൊരു സഹായം കൊടുത്തിട്ടുണ്ടോ ആ സഹായം സ്വീകരിച്ചവൻ്റെ ജാതി ഏതാണെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അന്തസ്സ് രക്ഷണത്തിനുണ്ട്. അതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു, അഹങ്കാരം കൊള്ളുന്നു. ഈ 3-4 മാസം കൊണ്ട് കേരളത്തിലെ 750ഓളം പഞ്ചായത്തിൽ രക്ഷണം വന്നിട്ടുണ്ടെങ്കിൽ ആ രക്ഷണത്തിൻ്റെ രക്തത്തിൽ ശുദ്ധിയുള്ളത് കൊണ്ടാണ്. മനസ്സിലായ? ആ ശുദ്ധി ഉള്ളിടത്തോളം കാലം രക്ഷണം ഇവിടെ തല ഉയർത്തി നിൽക്കും. നിങ്ങൾ എങ്ങനെ വേണേലും കണക്കൂട്ടിക്കോ, ഞങ്ങൾ അത് ചെയ്യുന്നവരാണ്, ഇത് ചെയ്യുക, അതെന്തോ നിങ്ങൾ നിങ്ങളുടെ വാക്കിൽ പറഞ്ഞ് നിർത്തുക എന്നല്ലാതെ ഞങ്ങളുടെ പ്രവർത്തനവും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ വാക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്കറിയില്ല മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കാണോ സഹായം കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പോയി ചോദിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ. കാരണം ഞങ്ങൾ ജാതി നോക്കിയിട്ടല്ല സഹായിക്കുന്നത്. ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആളിൻ്റെ വേദന നോക്കിയിട്ട് അവനെ എത്രത്തോളമാണ് ഞങ്ങൾ സഹായിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവന് ഏത് രീതിയിലുള്ള സഹായമാണ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ചെയ്യും. നോക്കൂ, 2 ദിവസം മുമ്പാണ് എറണാകുളം ജില്ലയിൽ ഒരു കുട്ടിക്ക് വീട്ടിലൊരു TV വേണം. അവൻ്റെ ഒരു ആഗ്രഹമാണ്, അവനൊരു TV വേണം. എറണാകുളം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ആ കമൻറ്റ് വന്നപ്പോഴേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ കോളുകളായിരുന്നു. ഞാൻ കൊടുക്കട്ടെ TV, ഞാൻ കൊടുക്കട്ടെ TV, ഞാൻ കൊടുക്കാം ആ കുട്ടിക്ക് TV എന്ന് പറഞ്ഞുകൊണ്ട്.
അതാണ് രക്ഷണം കുടുംബം. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അവനെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ കുട്ടിയുടെ ജാതി നോക്കിയിട്ടല്ല TV കൊടുക്കാന്ന് അവർ പറഞ്ഞത്, ആ കുട്ടിയുടെ ആഗ്രഹമാണ്. ആ കുഞ്ഞിന് TV കാണാനൊരു ഗതിയില്ലെങ്കിൽ ഗതിയുള്ളവർ ഈ രക്ഷണം കുടുംബത്തിലുണ്ടെന്നേ. അത് ഞങ്ങളുടെ കുട്ടിയാ, ഞങ്ങൾ TV കാണുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞും TV കാണും. അത് ഞങ്ങൾക്കറിയാം എങ്ങനെ കൊടുക്കണമെന്ന്. വളരെ കൃത്യമായിട്ട് കൊടുത്തു. അതങ്ങനെയാണ്. ഞങ്ങളുടെ കുട്ടികളൊരു ആഗ്രഹം പറഞ്ഞ് ഞങ്ങൾ സാധിച്ചു കൊടുക്കും. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായമാണ് ഞങ്ങൾ എന്തായാലും സാധിച്ചു കൊടുക്കും. അതങ്ങനെയാണ് രക്ഷണം, അങ്ങനെയാണ്. ഞങ്ങളുടെ കുട്ടികൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ സാധിച്ചു കൊടുക്കുന്നേ. മനസ്സിലായോ? എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുഞ്ഞിനെന്ത് വേണം എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ രക്ഷണം കുടുംബത്തിലെ ഓരോ കുട്ടികൾക്കും ഞങ്ങളോട് ചോദിക്കാം, ഞങ്ങൾക്കിത് വാങ്ങിത്തരാമോ, ഞങ്ങൾക്കിത് ചെയ്തു തരാമോ. ഞങ്ങളൊക്കെ അവരുടെ ഗൃഹനാഥന്മാരാണ്. രക്ഷണത്തിലെ ഓരോ അംഗവും എല്ലാ കുടുംബങ്ങളിലെയും ഗൃഹനാഥന്മാരാണ്. അവരോട് ചോദിക്കാം, കൃത്യമായി ചോദിക്കാം, ഞങ്ങൾക്ക് വാങ്ങിത്തരുമോ, ഞങ്ങൾക്കിത് ചെയ്തു തരുമോ. ചെയ്തു കൊടുക്കുന്നേ ഞങ്ങൾ. ഞങ്ങളുടെ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിലൊന്നും ഞങ്ങൾ എന്താ പറയുക തരം താഴ്ത്താൻ തയ്യാറല്ല. ഞങ്ങളുടെ കുട്ടികൾക്കൊരാവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിച്ചു കൊടുക്കും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും. അതുകൊണ്ടാണ് രക്ഷണം ഈ 2-3 മാസം കൊണ്ട് 750 പഞ്ചായത്തിൽ വന്നത്. മനസ്സിലായ? അപ്പോൾ എങ്ങനെയാ മേത്ത? മേത്തനങ്ങോട്ട് ചൊറിഞ്ഞ് പൊട്ടല്ലടാ. നീ കുറെ ചൊറിയും കേട്ടാ. ചൊറിച്ചിൽ മാത്രമേ നടക്കൂ, വേറെ ഒന്നും നടക്കൂല. അതിപ്പോഴേ പറഞ്ഞേക്കാം. ശരി എന്നാ.